എന്റെ അമ്മേ.
Good morning madam.
Good morning.
Good morning ചേട്ടാ.
അതെ, നിന്നെ കണ്ടപ്പോഴാ ഓർമ്മ വന്നത്.
ആ
നമ്മുടെ സീസർ എവിടെ?
അതേ ടോമി ചേട്ടാ.
ടോമിയാ?
ആ
ഏത് ടോമി?
ആ ചെത്തലപ്പട്ടി, അതിന്റെ പേര് മാറ്റി, ഞാൻ മാറ്റി.
ഏ, ആര് മാറ്റി? എന്തിനു മാറ്റി?
ചേട്ടാ, ചേട്ടനിവിടെ വന്നതിന് ശേഷം നാട്ടുകാർ മുഴുവൻ സീസർ എന്നല്ല വിളിക്കുന്നത്.
പിന്നെ മതി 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 മതി, വേണ്ട വേണ്ട വേണ്ട.
ഓ
ഞങ്ങൾ പത്ത് ദിവസം കൂടിയല്ലേ ഉള്ളൂ. അത് കഴിഞ്ഞ പിന്നെ ഞങ്ങൾ അങ്ങോട്ട് പോവല്ലേ?
ഓ
അപ്പൊ പിന്നെ നിനക്ക് നിന്റെ പേര് തിരിച്ചു കിട്ടില്ലേ? ഇതെന്താ ഇതില്?
പോടാ സോഡ.
എന്താ ഇവനാള് ശരിയല്ലാട്ടാ. ശരിക്കും ആ മരത്തുമ്മ ഇങ്ങോട്ട് ചാരി നിർത്തിയിട്ട് മഫ്ലർ കൂട്ടി ഒറ്റ ഇടിച്ചാലേ ശരിയാവുള്ളൂ അവൻ. ഓ, ഈശ്വരല്ല പൗലോ.
എന്റെ ഈശോ. ചേട്ടൻ ഇവിടെ എന്ത് ചെയ്യുന്നു?
ഞാൻ ഇവിടെ കിടന്ന് നോവലെഴുതാ. എന്തേ?
ഇതിനടി കിടന്നോ?
ആ, നല്ല തണലല്ലടാ.
ആഹാ, എന്നാ ചേട്ടൻ ഇവിടെ കിടന്ന് നോവൽ എഴുതിക്കോ, ഞാനിപ്പോ വരാം.
ഏ, നീ ഇപ്പൊ എവിടേക്കാ പോണേ?
ഇന്ദുലേഖനും ശ്രീരാമനും കാണാൻ.
ആ, എന്നാ നീ പോയിക്കോ.
Okay, bye bye.
Okay, bye bye. കാലെടുക്ക്, കാലെടുക്കണ കുറച്ചു നേരം.
Okay.
ഞാൻ
അവൻ വരുന്നുണ്ട്.
ആര്?
മറ്റവൻ പാര.
സീസറോ?
ഉം ഒന്ന് അവോയ്ഡ് ചെയ്യണമല്ലോ. എന്താ ഇപ്പൊ ചെയ്യാ? ഏ,
അല്ല, നിങ്ങളിവിടെ ഇരിക്കുകയാണോ? ഔട്ടിങ്ങിന് പോണ്ടേ?
ഏതാണ്ട് എല്ലാ സ്ഥലങ്ങളും ഞങ്ങൾ കണ്ടു കഴിഞ്ഞു.
ഏയ്, ഈ അടുത്ത കാലത്ത് കണ്ടുപിടിച്ച രണ്ട് സ്ഥലം കൂടിയുണ്ട്, അതും കൂടിയും കാണാതെ.
ഇന്ദുവിന് നല്ല സുഖമില്ല.
ഏ, എന്നാ നമുക്ക് ആശുപത്രി പോയാലോ? ഇപ്പൊ പുതിയൊരു ആശുപത്രി കണ്ടുപിടിച്ചിട്ടുണ്ട്, അല്ലെ തുറന്നുണ്ട്.
ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള അസുഖമൊന്നുമില്ല. ഒരു ദിവസം റെസ്റ്റ് എടുത്താൽ മാറാവുന്നേ ഉള്ളൂ
കണ്ടാൽ അങ്ങനെയല്ലല്ലോ, മുഖമെല്ലാം വല്ലാതെ ക്ഷീണിച്ച്. ആ, ഇതങ്ങനെ ഉപേക്ഷിക്കാൻ പറ്റിയ പണിയല്ല. നമുക്കിപ്പോ ഹോസ്പിറ്റലിൽ പോകണം.
സീസർ,
എന്തോ, ഞാനിപ്പോ വരാം, ഉടനെ വരാം.
സീസർ, സീസർ, ഇത് എവിടെ പോയി കിടക്കുക?
ചേട്ടനെ വിളിച്ചോ?
ഞാൻ നിന്നെ വിളിച്ചില്ല, ഞാൻ എന്റെ പട്ടിനെ വിളിച്ചതാ.
എന്നാ ഞാൻ പോട്ടെ, എനിക്ക് എന്തിനു ആശുപത്രി കൊണ്ടുപോകണം?
നീ ഇപ്പൊ എവിടേക്ക് പോണേ? നീ ഒരാളെ ഒരു സ്ഥലത്തേക്കും കൊണ്ടുപോകണം. നീ പോയേ.
ചേട്ടാ, അത് പ്രശ്നമാണ് ചേട്ടാ, സീരിയസ് ആണ്.
എടാ നീ പോവാൻ. നിന്നൊക്കെ ഏത് നേരത്തെ ജനിച്ചേ?
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് കർക്കിടം പതിനാലാം തീയതി മൂലം നക്ഷത്രത്തിൽ. ഏ ആ ഏ
മങ്കി മങ്കി
അയ്യ,
എടി, അന്നെ ആ മുരിങ്ങക്കറി ശ്രീരാമൻ കൊടുത്തേ. തമിഴ് സിനിമയൊന്നും കാണാറില്ലേ? മുരിങ്ങക്ക കറി ഇഷ്ടം പോലെ കഴിക്കുക, അതോടൊപ്പം തന്നെ ഉള്ളി കഴിക്കുക. മുരിങ്ങക്കായും ഉള്ളിയും കൂടി
ആഹാരം കഴിക്കുമ്പോ സംസാരിക്കാൻ പാടില്ലെന്നറിയത്തില്ലേ?
എന്ന് ബൈബിളിൽ പറഞ്ഞിട്ടുണ്ടാ?
എന്ന് ബൈബിളിൽ പറഞ്ഞിട്ടില്ല. പക്ഷെ ആന്റി ഇപ്പൊ പറയുന്നു അല്ലേ ആന്റി?
ഉവ്വോ, എന്നാ വേണ്ട. ഓ, അത് അവളുടെ അപ്പാപ്പൻ പറഞ്ഞതായിരിക്കും. പുള്ളിക്കാരനെ ഹൈ ക്ലാസ് ഒരു ശാപ്പാട്ടുരാമനായിരുന്നു. തീറ്റ മത്സരത്തിൽ ഇയാൾക്ക് സ്റ്റേറ്റ് അവാർഡ് വരെ കിട്ടിയിട്ടുണ്ട്. ഇവളുടെ അപ്പാപ്പനെ ഒരു നൂറ് നൂറ്റമ്പത് വർഷങ്ങൾക്ക്.
പപ്പ പതിനാലാമത്തെ പ്രാവശ്യമായി കഥ പറയുന്നത്.
അതല്ലട മോനെ, പപ്പ ഇതിൽ പുതിയ ചില സാധനങ്ങളൊക്കെ ചേർത്തിട്ടുണ്ട്. ആ, അങ്ങനെ ഈ അപ്പാപ്പൻ
അപ്പാപ്പൻ
പെട്ടെന്ന് മരിച്ചു. എന്താ ചെയ്യാ, പാവല്ലിടി എന്നെ.
ഉം
കൈക്ക്
അവരത്ര സ്വരത്തിലല്ല.
ഏത് സ്വരം?
തമാശകളാ. ഇന്ന് വൈകുന്നേരം മുതൽ മുഖവും വീർപ്പിച്ചോണ്ടായിരുന്നു അതിന്റെ നടപ്പ്.
അതിന്റെ മുഖം സാമാന്യം വീർത്തതാ, നീ വെറുതെ തെറ്റിദ്ധരിക്കുക.
അതല്ല, രണ്ടു മൂന്ന് പ്രാവശ്യം ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്.
എന്നാ നീ ഒരു കാര്യം ചെയ്യ്, ഇനി ശ്രദ്ധിക്കണ്ട, കിടന്നോ.
ഛേ,
ഹാ, ഇത് വലിയൊരു ശല്യമായില്ലോ. മുമ്പ് തന്നെ നിന്റെ ഈ പരദൂഷണം കൊണ്ട് കുഴിച്ചിട്ട് ഒരു ചുവന്ന ബെന്നിട്ട് വന്നിട്ട് അവരുടെ മുഖം കൊണ്ടോ ഇവരുടെ മുഖം കൊണ്ടോ മറ്റവരുടെ മുഖം കൊണ്ടോ നിനക്കെന്താ വല്ല പ്രാന്തുണ്ടാ? മനുഷ്യൻ ഉറങ്ങേണ്ട നേരത്ത് മറ്റു ആ ആ ഇതൊന്ന് പിടിച്ചേ പപ്പ, ഇതൊന്ന് കെട്ടട്ടെ. ഇതൊന്നും പപ്പയ്ക്കൊരു പ്രശ്നമല്ല.
ഇച്ചായം വരുന്നില്ലേ?
നിങ്ങൾ പോയിക്കോ, ഞങ്ങൾ ഇതുമ്പോ വന്നോളാം. എന്ത് കാര്യം ചെയ്യുമ്പോഴും കർത്താവിനെയോ അല്ലെങ്കിൽ മാലാകനെയോ വിചാരിക്ക. ദേ ആ ആ അങ്ങനെ തന്നെ സൂക്ഷിച്ചാ ഇത്ര നിസ്സാരായിട്ടുള്ള കാര്യം വേറെ ഇല്ല. പണ്ട് പപ്പ ഇതുമേലല്ലേ പള്ളിയിലേക്കൊക്കെ പോയിട്ടുള്ളത്. പറഞ്ഞിട്ട് വണ്ടി വിട്ടാ മതി കേട്ടോ. ആ റെഡി. എന്റെ അമ്മേ, എന്റെ കയ്യിൽ പോയില്ലോ ദൈവമേ. കയറെടുക്കട്ടെ എന്നെ പട്ടി. വണ്ടി നിർത്താൻ എന്റെ ഈശോയെ, ദേ കുഴിയിലേക്ക് പോണു. ഒന്ന് രക്ഷപ്പെട്ടു. ഈ അന്നെ വണ്ടി നിർത്താൻ പറയാനോ? ദേ പോണു, വണ്ടി നിർത്താൻ. ദാ ഉക്കുറു,
ദേ പപ്പ, ദോ അവിടെ.
എവിടെ?
ഒന്ന് നിർത്താൻ പറഞ്ഞില്ലേ? എവിടെ ദേ പോണു? വണ്ടിക്ക് സ്പീഡ് കൂട്ടി, വണ്ടിക്ക് സ്പീഡ് കൂട്ടി നിന്റെ നിന്റെ അപ്പ വണ്ടി നിർത്താൻ പറഞ്ഞില്ലേ? അയ്യോ, മായ രക്ഷപ്പെട്ടു. എന്റെ അമ്മേ, ദേ പോണു, ഇങ്ങനെ പോടാ. അയ്യോ, ഇതൊന്ന് കുത്തിപ്പിടിച്ച് നിൽക്കാൻ പറ്റിയാ മതിയായിരുന്നു കർത്താവേ.
അങ്കിൾ ദേ പോണ്, ഷോർട്ട് കട്ട്. നമ്മളൊക്കെ മുമ്പേ അങ്ങ്.
ഈശോയേ, കൊഞ്ചടം കൊടുക്കളേ.
ദേ ഒരു മഞ്ഞ ട്രാക്ടർ എന്നെ കൊല്ലാൻ വരണേ. എന്റെ അമ്മേ, ആ പോലീസ് പിടിക്കണ എന്നെ. ഞാനിവിടെ മരണപരാക്രമണത്തിന്റെ എന്നെ സഹായിക്കാൻ ആരുമില്ലേ? ദേ പോയില്ല എന്റെ കയ്യിന്ന്. ആ ദേ വരുന്ന ഒരു ലോറി. എന്റെ അമ്മ, ഞാൻ ചത്തിട്ട് വേണം നിനക്കും മക്കൾക്ക് സുഖമായിട്ട് ജീവിക്കാൻ. സ്വന്തം ഭർത്താവ് മരിക്കാൻ പോകുമ്പോ കൈയടിച്ചിരിക്കുന്ന ഭാര്യയെ ഞാൻ ആദ്യമായിട്ട് കാണുക. വണ്ടിക്ക് സ്പീഡ് വിട്ടു, വണ്ടിക്ക് സ്പീഡ് വിട്ടു. എന്തിനാ? എന്റെ ശവം പള്ളി കൊണ്ട് കൂച്ചനാ? ഇത്രയും മനസ്സ് വിഷമിച്ച ദിവസം എന്റെ ലൈഫിലുണ്ടായിട്ടില്ല. ഇത് ഞാൻ വെറുതെ വിടില്ല. ആ എന്താ നീ ഒന്നും മിണ്ടാത്തേ? കൊടിയേറ്റിയ തറവാട്ടുകാരല്ലേ? വെറും കൊള്ളുവനല്ല, വാത്താലശ്ശേരി കൊള്ളുവൻ. മൂത്ത ജ്യേഷ്ഠൻ അമേരിക്കയിൽ നിന്ന് ഇച്ചായനെ കൊണ്ടുവാ, ഇച്ചായനെ കൊണ്ടുവാ. എന്തിനാ? ന്യൂജേഴ്സിലിട്ടിട്ട് എന്നെ തട്ടാനാ? ഇത് ഞാൻ വെറുതെ വിടില്ല. Los Angeles, Texas, New York, Disney Park, അവന്റെ അമ്മയുടെ എന്റെ അമ്മേ, ഇത്രയും വേദനിച്ച ദിവസം എന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. ഇന്ന് ഞാൻ എല്ലാം കയ്യാക്കും ഞാൻ. ആ ആവശ്യമായിട്ടല്ല ഡി. വേളാങ്കണ്ണി പോണം, വേളാങ്കണ്ണി പോണം. എന്തിനാ? ആ പാവ മാധവൻ അവിടെ ഓടിക്കാനോ? എന്റെ കാറിൽ എന്റെ കൂടെ വന്ന് ഇടപ്പള്ളി പുണ്യാളിൽ മെഴുകി കത്തിച്ചത് എന്നെ കൊല്ലാനടി. ഇത്രയും മനസ്സ് വിഷമിച്ചിട്ടുള്ള ദിവസം എനിക്ക് വേറെ ഉണ്ടായിട്ടില്ല. ഇനി ഞാൻ ഒന്നും വിടില്ല.
പൗലോസേ,
ഏ
ഇത്രയും കാലം നിങ്ങളോട് ജീവിച്ചിട്ട് എനിക്ക് നിങ്ങളെ മനസ്സിലായില്ലെന്ന് കരുതിയോ? കുറെ നേരമായില്ല കിടന്ന് വീശാൻ തുടങ്ങിയിട്ട്. ഓ, ഇത്രയും കാലത്തിനിടയ്ക്ക് ഇത്രയും വിഷമിച്ചൊരു ദിവസം ഉണ്ടായിട്ടില്ലത്രേ.
സത്യമായിട്ടടി.
എന്തിനാണോ മനുഷ്യ ഈ കള്ളത്തരം കൊണ്ട് കിടക്കുന്നേ? ഏ, കുടിക്കണോന്ന് വെച്ചാൽ അതങ്ങ് പറഞ്ഞാ പോരെ.
ഓ പറഞ്ഞപ്പോ തരും.
ഇപ്പൊ കിടന്ന് വിളിച്ചു കൂവിയല്ലോ, ഞാൻ വെറും കൊളുവനല്ലെന്ന്.
ആര്?
അല്ല, ഞാൻ വെറും കൊളുവനല്ല, വാപ്പാലശ്ശേരി കൊളുവൻ ഗർവാസീസിന്റെ മകൾ അന്ന. മനസ്സിലായോ? ആ,
ഏതായാലും കള്ളി വെളിച്ചത്തായി വരുന്നത് വരട്ടെ. ഇയാൾക്ക് കഴിക്കേ, കഴിക്ക് സീസറേ, കഴിക്കേ.
വേണ്ട വേണ്ട ചേട്ടാ. പണ്ട് ഞാൻ കോളേജിൽ പഠിക്കുന്ന കാലത്ത്, അല്ല കോളേജിലെ പഠിക്കാൻ താമസിക്കുന്ന കാലത്ത്, അന്ന് അപ്പം കോളേജിലായിരുന്നു.
കോളേജില് ആ ഏത് ഡിപ്പാർട്ട്മെന്റില്?
പിയോ പിയൂൺ.
എന്താ പിയൂൺ?
ആ,
അപ്പൊ അത് ഉറക്കെ പറഞ്ഞൂടെ?
അന്ന് അപ്പം പറയായിരുന്നു, മോനെ നീ എത്ര വലിയവനായാലും മദ്യത്തിന് അടിമപ്പെടരുതെന്ന്.
ഏ ഏ ഈയോടെ ഏ
അത് ഞാൻ ഓർത്തുപോയി
എന്തിനാ അയാളെ നിർബന്ധിക്കുന്നേ? ഒരാൾ വേണ്ട വേണ്ട എന്ന് പറയുമ്പോ.
അത് ശരിയാ, വേണ്ടെങ്കി വേണ്ട. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, കുന്നംകുളം ബസ് സ്റ്റാൻഡിന്റെ തൊട്ടടുത്ത് എന്റെ അപ്പനൊരു പോലക്കച്ചവടം ഉണ്ടായിരുന്നു.
ചേട്ടാ.
ദേ സംസാരിക്കുമ്പോ ഡിസ്റ്റർബ് ചെയ്യരുത്.
ഓ ഓ ഓ ഓ
അപ്പൊ കോളേജിൽ നിന്ന് ഞാൻ കുറച്ചു നേരം കടയിൽ വന്നിരിക്കും. ഈ കടയിൽ വന്നിരിക്കുന്നതിന്റെ ഉദ്ദേശം, കടയിൽ നിന്ന് കുറച്ച് കാശൊക്കെ വലിച്ച് നേരെ തൃശ്ശൂര് പോയി ഫസ്റ്റ് ഷോ കണ്ടു, സെക്കൻഡ് ഷോ കണ്ടു, പിന്നെ അവിടെ ഇങ്ങനെ കറങ്ങി പിടിച്ച് മറ്റേ ഇതൊക്കെ.
ചേട്ടാ, ചേട്ടൻ എനിക്ക് ഓഫർ ചെയ്തില്ലേ, ഞാനത് റിഫ്യൂസ് ചെയ്തു.
ഉവ്വ് ഉവ്വ്.
ഇതെനിക്ക് മാനസികമായിട്ട് വല്ലാതെ വിഷമമുണ്ടാക്കുന്ന ചേട്ടാ.
എനിക്ക് മാനസികമായിട്ട് ഒരു പ്രശ്നവുമില്ല.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇല്ല ഇല്ല പറഞ്ഞില്ലേ? സീസറെ, സീസറായിട്ടൊരു തീരുമാനമെടുത്ത് മാറ്റണ്ട.
ഓ അതല്ല, എനിക്ക് മനസ്സമാധാനം കിട്ടണം. ഇതുകൊണ്ട് ബോളൻ സാഹിബ് പറഞ്ഞ കാര്യ.
ഏ ഏത് സായിപ്പ്?
ഏ സായിപ്പ്,
ബോളൻ സാഹിബ് അയാളെന്താ പറഞ്ഞത് എനിക്ക് നല്ല ഓർമ്മയില്ല, പക്ഷെ ഞാൻ ആലോചിച്ചിട്ട് പറഞ്ഞുതരാം.
അയാൾ എന്താ പറഞ്ഞേ? ആ ഗ്ലാസ് തന്നെ, ഗ്ലാസ് ഇങ്ങട് തരാം.
വേണ്ട ഏട്ടാ, വേണ്ട ഏട്ടാ, ഞാൻ ഉപയോഗിച്ച ഗ്ലാസ് ഞാൻ തന്നെ ഉപയോഗിച്ചോളാം.
ഏ ആ അങ്ങനെ അന്ന് കുന്നംകുളത്ത് ഒരു ആറോ ഏഴോ കാറുണ്ട്. എന്റെ അപ്പന് ഒരു സീസറെ ഇങ്ങോട്ട് തിരിഞ്ഞിന്ന് കുടിക്കീ.
വേണ്ട കേട്ടോ, ഇദ്ദേഹം ഇവിടെ നിൽക്കുമ്പോ ഞാൻ ഒരു
എന്തൊരു പാവയാളല്ലേ. ആ ഒരു പോണ്ടിയാക്ക് കാറുണ്ട്. ആ കാറില് ഞാനും എന്റെ കൂട്ടാളികളൊക്കെ കൂടി അത്താഴമൊക്കെ കഴിഞ്ഞ് ടൗണൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി പിടിച്ച്
ചേട്ടാ നിർത്ത് നിർത്ത് ചേട്ടാ, ഇവിടെ പതിനാല് വീടുണ്ട്, എത്രയോ പേര് ഇവിടെ വന്ന് താമസിച്ചിട്ടുണ്ട്. പക്ഷെ ചേട്ടൻ എന്റെ കൺകണ്ട ദൈവമാണ്.
അതൊരു തമിഴ് പടത്തിന്റെ പേരല്ലേടോ?
അതെ, ആ പേര് ഞാൻ ചേട്ടന് നൽകിയിരിക്കുന്നു.
അതെന്തിനാ ഇപ്പൊ എനിക്കിട്ടേ?
വേണം വേണം ചേട്ടാ.
വേണം വേണമെന്നാ പറയണേ.
അങ്കിളെ, ഇയാളെ പറഞ്ഞേട്ടെ.
ഹലോ, ഇന്റർഫെയർ ചെയ്യരുത്. ഇത് സെക്കൻഡ് വാണിങ്ങാ. ഫസ്റ്റ് വാണിംഗ് ഞാൻ തന്നിട്ടില്ല. വായിൽ ഉയരും വണ്ണും നിറവും ഒരു ചുവപ്പ് കുന്തട്ടെന്ന് വെച്ചിട്ട് വലിയ ആളാവരുത്.
ഏയ് സീസർ കഴിഞ്ഞ് വീട്ടിൽ പോ, വീട്ടിൽ പോ.
വെയിറ്റ് മാൻ, വെയിറ്റ് ജെന്റിൽമാൻ.
ഏ
പറയേണ്ട കാര്യം പറയട്ടെ.
വല്ല കാര്യമുണ്ടോ ഇയാളെ കുടിപ്പിച്ചിട്ട്? വന്ന് ഭക്ഷണം കഴിക്ക്.
എന്റെ പൊന്നും പെങ്ങളെ, ഒരഞ്ച് മിനിറ്റ് വെറുതെ ഇരി, ഞങ്ങൾ ആണുങ്ങൾ സംസാരിക്കട്ടെ.
ആ നീ പോയൻ പോ,
ഉം
ഈ ബംഗ്ലാവിന്റെ മുതലാളിയുടെ ഭാര്യയുടെ പേര് റോസി എന്നാ. അവളെ ഊട്ടി റോസി ഊട്ടി റോസി എന്നാ വിളിക്കുന്നത്.
കൈ
അവളിവിടെ കിടന്ന് വിലസിയതാണ്.
അങ്കിളെ, ഇയാളെ പറഞ്ഞുവിട്.
പോ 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 പോ.
എല്ലാ മുതലാളിമാരുടെ പിന്നിൽ ഇത്ര കറുത്ത കഥകളുണ്ട്.
നീ പോ എന്റെ സീസറെ, പോ പോയിന്നേ ചെല്ല്.
ഒഴി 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 ഒഴി.
ഇത് കഴിച്ച് നേരെ വീട്ടിൽ പോക്കോട്ടോ, പിന്നെ അവിടെ ഇവിടെയും കിടന്ന് ചുറ്റി തരിയല്ലേ. ആ അയ്യേ, അതുകൊണ്ട് പൊക്കോ.
ഇതൂടെ എടുത്തോ.
ആ ജിപ്സിയുടെ ചാവി എന്നതാ?
ജിപ്സിരെ എന്തിന്?
ചാവി ഞാൻ വീട്ടിൽ പോയിട്ട് വരാം.
ഏ?
നീ നടക്ക് നടക്ക്. ഓ ജിപ്സിൽ കൊണ്ടുപോകാൻ പറ്റൊരു മോന്ത കടന്ന് പോടാ അവിടുന്ന്.
ജിപ്സി ഞാൻ ഓട്ടി ഓടൂലേ?
നീ പോട, നിനക്കെന്നെ മനസ്സിലായിട്ട് നിനക്ക്.
നേരത്തെ വരാം.
ഓ എന്തൊരു ഗതികേടാ ദൈവമേ.
ഭക്ഷണം തണുത്ത് കാണും, വന്ന് കഴിക്കുന്നില്ലേ?
അതെ, നിങ്ങൾ പോയി കഴിച്ച് കിടന്ന് ഉറങ്ങ്, നമുക്കിത് ഫിനിഷ് ചെയ്യാം.